കൊടുങ്ങല്ലുരിനെ ഇളക്കി മറിച്ച് സുരേഷ് ഗോപി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur നിയോജക മണ്ഡലത്തിലെ മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ടൗൺ ഹാളിലാണ് വേദിയായത്. പറഞ്ഞതിലും നേരം വൈകിയെത്തിയ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാൻ വേഗം കഴിച്ചിലാക്കി എനിക്കും പോയി കിടന്ന് ഉറങ്ങണം. ഫോണെടുത്തു, നമ്പർ പറയാം, ഡയൽ ചെയ്യണം, മിസ് കോൾ ആക്കണം, ഒരു മെസ്സേജ് വരും. ശ്രദ്ധിച്ച് കേൾക്കണം. ആ മെസ്സേജിനകത്ത് ഒരു ലിങ്ക് ഉണ്ടാകും. ആ ലിങ്കിൽ പോയി ലിങ്കിൽ ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും നൽകണം. എല്ലാ വിവരങ്ങളും നൽകണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു സേവ് ബട്ടൺ ലഭിക്കൂ. കാവി നിറത്തിൽ സേവ് എന്ന് കിട്ടണമെങ്കിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി. 6 ഡിജിറ്റുള്ള പിൻകോഡൊക്കെ ഇനി മാറി 7 ഡിജിറ്റ് ഇട്ടാൽ വരത്തില്ല കേട്ടോ. കൃത്യമായി എല്ലാ വിവരങ്ങളും നൽകി സേവ് ബട്ടൺ നേടി എൻ്റെ അടുത്ത് വാ. ഞാൻ ആ സേവിൽ ഞെക്കി കാര്യം സാധിച്ചു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമ്പർ പറയട്ടെ. ഫോൺ എടുത്താ, കീപാഡ് എടുത്താ? ഓക്കെ. 8 8 0 0 ഇനിയും 0 0 2 2 4. ഇത് ചില ലോട്ടറിയൊക്കെ അല്ലേ അനൗൺസ് ചെയ്യുന്ന നമ്പർ അനൗൺസ് ചെയ്യുന്ന പോലെ. 0 0 0 0 2 0 2.
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ ആർ വിദ്യാസാഗർ, എൽ കെ മനോജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.